ശ്രീ karamana ajith, Sanjeev SJ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ 45 വർഷക്കാലത്തെ ഭരണം, ഈ ഭരണത്തിലുടനീളം അഴിമതി പ്രകടമായിരുന്നു. ഓരോ ദിവസവും അഴിമതി കഥകളാണ് പുറത്തു വരുന്നത്. ഈ മാലിന്യ കൂമ്പാരത്തേക്കാൾ നാറുന്ന അഴിമതി കഥകൾ. അതുകൊണ്ട് തന്നെ ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു നീതി സാധാരണക്കാർക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല, അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഈ മാലിന്യമെന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. ഈ മാലിന്യം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നുള്ളത് ഇവർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഭരിക്കുന്ന ഭരണസമിതിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ തിരുവനന്തപുരം CPM ജില്ലാ കമ്മിറ്റിക്കും ജില്ലയുടെ ചുമതലപ്പെട്ടവർക്കും ഇതൊരു കറവ പശുക്കളാണ്. കാരണം മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരത്തെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വെള്ളപ്പൊക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ വ്യാപിക്കുവാനുള്ള സാഹചര്യം ഒരുപാട് കടന്നുകൂടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ശാലിനി ഇപ്പോൾ നമ്മുടെ ചാനലിൽ കൂടി ലൈവായി കാണിക്കുകയുണ്ടായി. ഇത് തിരുവനന്തപുരം നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വാർഡുകളിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇത് മാലിന്യ സംസ്കരണം ചെയ്യുവാനുള്ള യഥാസമയം എങ്ങനെയാണ് നമ്മുടെ മാലിന്യ സംസ്കരണം ചെയ്യാൻ പറ്റിയതായിട്ടുള്ള ഒരു സംവിധാനം തിരുവനന്തപുരം നഗരസഭയിൽ ഇല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. കാരണം ഇവിടെ ഇവർ പറയുന്നത് കിച്ചൺ ബിന്ന് വഴിയാണ് മാലിന്യ സംസ്കരണം ചെയ്യണം. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടത് കിച്ചൺ ബിന്ന് വഴിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതിനാവശ്യമായ അസംസ്കൃത വസ്തുവായ ഇനോക്കുലത്തിന് കൊടുക്കേണ്ട വിഹിതം പോലും വെട്ടിക്കുറച്ച ഒരു നഗരസഭയാണ് ഇപ്പോഴത്തെ റിവിഷൻ പ്രോജക്റ്റിൽ. അപ്പോൾ അവർക്കത് എത്രത്തോളം ആത്മാർത്ഥത ആ കാര്യത്തിൽ ഉണ്ട് എന്ന് ആ ഒരൊറ്റ വിഷയം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഈ കിച്ചൺ പിന്ന് പരിപാലിക്കുവാനുള്ള സംവിധാനമില്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങൾ നിരവധി വർഷങ്ങളായി ഇവർ ഓരോ പ്രോജക്റ്റുകൾ കൊണ്ടുവരുന്നു. ബയോഗ്യാസ് പ്ലാന്റ് വഴി മാലിന്യ സംസ്കരണം ചെയ്യുവാനെന്ന് പറയുന്നു. ഇവിടെ എത്ര മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, എത്ര അനുവദിക്കപ്പെട്ടതിൽ എത്രയാണ് പ്രവർത്തിക്കുന്നത്? അതുപോലെ തന്നെ പൈപ്പ് കമ്പോസ്റ്റിങ്ങിന് ഏകദേശം 80,000 പൈപ്പ് കമ്പോസ്റ്റിംഗ് സ്ഥാപിച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഏകദേശം വിരലിൽ എണ്ണാവുന്ന പൈപ്പ് കമ്പോസ്റ്റിംഗ് മാത്രമേ. അതുകൊണ്ട് ഈ മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാകണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും കേന്ദ്രീകൃതമായ ഒരു മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാകണമെന്ന്. എന്തുകൊണ്ട് ഇവരതിന് മുതിരുന്നില്ല? ഇവിടെ ഉറവിടത്തിൽ മാലിന്യ സംസ്കരണമാണ് ഇവിടെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിൽ അത് പരിപാലിക്കുവാൻ എന്തുകൊണ്ട് നഗരസഭ പരാജയപ്പെടുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ശ്രീ ആര്യ രാജേന്ദ്രനെ മാത്രം കുറ്റപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു പിൻസീറ്റ് ഡ്രൈവ് നടത്തുന്ന ഒരു സംഘം, ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിൻസീറ്റ് ഡ്രൈവ് നടത്തുന്ന ഒരു സംഘം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ നിയന്ത്രണത്തിലാണ് ആ പിൻസീറ്റ് ഡ്രൈവർ എന്ന് പറയുന്നത്. ഇവിടെ CPM നേതാക്കൻ മാത്രമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും. അതിനെ നേരത്തെ നമ്മുടെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ഈ ഫ്രാൻസിസ് അടക്കം, ബിനു ഫ്രാൻസിസ് അടക്കം ഇതിനെ സംബന്ധിച്ചിടത്തോളം പങ്കുണ്ട്. ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഹെൽത്ത് വിഭാഗത്തിന് ഇവിടെ എന്താണ് പണി? ഇവിടുത്തെ ഹെൽത്ത് വിഭാഗം കഴിഞ്ഞ കുറേ കാലം, ഇപ്പം നമുക്ക് 4 വർഷത്തെ സമയം നോക്കാം, ഈ ഹെൽത്ത് വിഭാഗത്ത് ശുഷ്കാന്തിയാതെ കൂടി ഇവർ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ ആമയിഴഞ്ചൻ തോട്, അതുപോലെ തന്നെ കരമനയാറ്, അതുപോലെ തന്നെ കിള്ളിയാറ്, പട്ടംതോട്, ഉള്ളൂർ തോട് തുടങ്ങി നിരവധി പ്രദേശങ്ങളിലേക്ക് ഒഴുകി വരുന്ന ഈ ചാലുകൾ, ഈ ആറുകൾ, ഈ നദികൾ, ഈ നദികളിലേക്ക് മുഴുവൻ ഡ്രൈനേജ് മാലിന്യമാണ്, മുഴുവൻ ഡ്രൈനേജ് മാലിന്യമാണ്. ഈ ഡ്രൈനേജ് മാലിന്യം ഭവനങ്ങളിൽ നിന്നും വ്യത്യസ്തങ്ങളായ വ്യവസായശാലകളിൽ നിന്നും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഒഴുക്കി വിടുന്ന ഈ മാലിന്യം, ഈ ഡ്രൈനേജ് മാലിന്യം തടസ്സപ്പെടുത്തുവാൻ ഈ ആറിലേക്കും കിള്ളിയാറിലേക്കും അതുപോലെ തന്നെ ഈ പറയുന്ന തോടുകളിലേക്കും ഒക്കെ ഒഴുക്കി വിടുമ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടത് ആരാണ്? നിയന്ത്രിക്കേണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ജോയി മരിച്ച സമയത്ത് റെയിൽവേയുടെ ഒരു പൈപ്പ് കക്കൂസിൽ നിന്ന് വരുന്ന മാലിന്യം ഒരു പൈപ്പിനെ കാണിച്ച നിരവധി നിരവധി പ്രാവശ്യം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ആമയിഴഞ്ചാൻ പഴവങ്ങാടിത്തോട്, നമ്മുടെ വെള്ളയാമ്പലത്തിൽ നിന്ന് ഒബ്സർവേറ്ററിൽ നിന്നും തിരിക്കുന്ന ഈ അതിൻ്റെ ഏകദേശം 840ഓളം ചെറു ഓടകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചെറു ഓടകളിൽ നിന്നും എന്തുമാത്രം ഭവനങ്ങളിൽ നിന്നുള്ള ഡ്രൈനേജ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നു. എന്തുകൊണ്ട് ഇവരെ തന്നെ തടസ്സപ്പെടുത്തുന്നില്ല? ഇതിന് സംവിധാനമില്ലേ? കേന്ദ്ര ഗവൺമെന്റ്, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അമൃത് 2-ൽ ഏറ്റവും ഫേസ് 2-ൽ പറയുന്നത് ഡ്രൈനേജ് സംവിധാനം സുഖപ്പെടുത്തുന്നതിന് വേണ്ടി ഫണ്ടുകൾ അനുവദിക്കപ്പെട്ടു.
ശരി,
ഇവിടെ തുച്ഛമായ ഫണ്ട് മാത്രമേ വിനിയോഗിക്കുവാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചിട്ടുള്ളൂ എന്നുള്ള സത്യം നമ്മുടെ മുന്നിലുണ്ട്.
യെസ്, ഏതായാലും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ.